ഇലക്കിയം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിമർശനത്തെ പറ്റിയാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ പറയുന്നത്. ഒരു സാഹിത്യകൃതിയെ വിശകലനം ചെയ്ത് അതിന്റെ സവിശേഷതകൾ വിലയിരുത്തി മൂല്യനിർണയം ചെയ്യുന്ന ക്രിയാത്മകവും ബുദ്ധിപരവുമായ പ്രവർത്തനമാണ് വിമർശനം. വിമർശനം ചെയ്യുകയും മൂല്യനിർണയം നടത്തുകയുമാണ് വിമർശനത്തിൽ വേണ്ടത്. സർഗാത്മക സൃഷ്ടി പോലെയാണ് വിമർശനം. സർഗാത്മകമായ കഴിവില്ലാത്ത ഒരാൾക്ക് നല്ലൊരു വിമർശകനാകാൻ കഴിയില്ല. കാരണം ഒരു കൃതിയുടെ കലാമൂല്യം കണ്ടെത്തി സാംസ്കാരിക ജീവിതത്തിൽ അതുണ്ടാക്കിയ സ്വാധീനം നിർണയിക്കുന്ന വിമർശകർ ആ കൃതിയുടെയും അതിന്റെ സ്രഷ്ടാവിന്റെയും സാംസ്കാരികവും വൈകാരികവും മാനസികവുമായ അന്തർമണ്ഡലങ്ങളിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നു. വ്യാഖ്യാനവും വിധികൽപ്പിക്കലുമാണ് വിമർശനത്തിന്റെ രണ്ട് ധർമ്മങ്ങൾ. ഒരു കൃതിയുടെ സമഗ്രമായ അപഗ്രഥനത്തിലൂടെ മാത്രമേ ഇത് സാധിക്കൂ. വിമർശനത്തിനും നിരൂപണത്തിനും ഒരേ അർത്ഥം കൽപ്പിക്കുന്നത് ശരിയല്ലെങ്കിലും മലയാള സാഹിത്യ നിരൂപണത്തിൽ രണ്ടും ഒരേ അർത്ഥത്തിൽ ഉപയോഗിച്ചു വരുന്നു. ക്രിറ്റിക്കോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ക്രിറ്റിസിസം ഉണ്ടായത്. വിശേഷിച്ച് വിചിന്തനം ചെയ്ത് തീരുമാനിക്കുക എന്നർത്ഥം. മലയാളത്തിലെ വിമർശന സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചവർ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, AR Raja Raja Varma, CP Achutha Menon എന്നിവരാണ്. പത്രമാസികകളിലും ആനുകാലികങ്ങളിലും മാത്രമുണ്ടായിരുന്ന ഗ്രന്ഥനിരൂപണം ഗൗരവമുള്ള ഒരു സാഹിത്യ പ്രസ്ഥാനമായി വളർന്നു. മലയാള ഗദ്യത്തിന്റെ വളർച്ച ലക്ഷ്യമാക്കിയതിനാൽ ആദ്യം പോഷക വിമർശനവും പിന്നെ ഖണ്ഡന വിമർശനവും പ്രോത്സാഹിപ്പിച്ചു. പാശ്ചാത്യവും പൗരസ്ത്യവുമായ നിരൂപണ സങ്കല്പങ്ങളെ കൂട്ടുപിടിച്ച് മലയാളത്തിൽ ധാരാളം നിരൂപണ ഗ്രന്ഥങ്ങൾ ഉണ്ടായി. ആദ്യകാല നിരൂപകരിൽ കേരളവർമ്മ, AR Raja Raja Varma, CP Achutha Menon ഇവരെ കൂടാതെ C Anthappai, Swadeshabhimani K Ramakrishna Pillai, Vengayil Kunhiraman Nayanar, P Sankaran Nambiar, Attoor Krishna Pisharody, Sahitya Panchananan PK Narayana Pillai ഇവരും ഉൾപ്പെടുന്നു. രണ്ടാം ഘട്ടമായി പറയാവുന്ന നവോത്ഥാന എഴുത്തുകാരിലേക്കെത്തുമ്പോൾ സമൂഹത്തെയും സംസ്കാരത്തെയും ഉണർത്താനും ദേശീയബോധം വളർത്താനും ശ്രമിച്ചു. കലാസാഹിത്യരംഗം വളരെ ജനാധിപത്യപരമാണെന്നും ആർക്കും എപ്പോൾ വേണമെങ്കിലും ജാതി മത വർഗ വ്യത്യാസമില്ലാതെ ഇടപെടാമെന്നുമുള്ള ബോധം നമ്മുടെ നവോത്ഥാന നായകന്മാർ സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് ഈ കാലങ്ങളിൽ വിമർശനം സജീവമായിരുന്നു. പൗരസ്ത്യ വിമർശന സമ്പ്രദായത്തിൽ ഖണ്ഡന വിമർശനം, മണ്ഡന വിമർശനം, ഗുണദോഷ വിചിന്തനം ഇങ്ങനെ മൂന്ന് ശൈലികളുണ്ട്. ഖണ്ഡന വിമർശനം എന്ന് പറയുന്നത് ഒരു കൃതിയെ മുഴുവനായി എതിർക്കുന്ന രീതിയാണ്. ഗ്രന്ഥകാരനും കൃതിക്കും അനുകൂലമായി നിൽക്കുന്ന രീതിയാണ് മണ്ഡന വിമർശനം. ഒരു കൃതിയുടെ ഗുണവും ദോഷവും എടുത്തു കാണിച്ച് കൃതിയെ വിലയിരുത്തുന്ന രീതിയാണ് ഗുണദോഷ വിചിന്തനം. പാശ്ചാത്യ വിമർശന സമ്പ്രദായത്തിൽ പ്രതിപാദ്യപരം, ആസ്വാദനപരം, വിവേചനപരം, മൂല്യനിർണയപരം എന്നിങ്ങനെയാണ് തരംതിരിവുകൾ ഉള്ളത്. വിമർശനത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കാതെ ഏറ്റവും ചുരുക്കി എന്താണ് വിമർശനം എന്ന് പറയുകയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.